നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം സർക്കാരിന് തലവേദന തീർക്കുമ്പോൾ ആശമാർക്കെതിരെ വിമർശനവുമായി സി പി എം മുഖപത്രമായ deshabhimani രംഗത്ത്. ഒരു മാസം പിന്നിട്ട ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് സി പി എം മുഖപത്രം ഉന്നയിക്കുന്നത്. സമര നേതൃത്വം അടിക്കടി ആവശ്യങ്ങൾ മാറ്റുന്നുവെന്നും സമരത്തിന്റെ പൊള്ളത്തരം ഓരോ ദിവസം കഴിയുമ്പോഴും പുറത്തു വരുന്നുവെന്നും മുഖപ്രസംഗം പറയുന്നു. ഇത്രയും പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്ന ബി ജെ പി പ്രതിനിധികളെയാണ് തിരുവനന്തപുരത്ത് ആശമാരുടെ പേരിൽ നടക്കുന്ന സമരത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നത്. കേന്ദ്രത്തിനാണ് ഉത്തരവാദിത്തം എന്നറിയാമായിരുന്നിട്ടും അതെല്ലാം മറച്ചുവെച്ച് സംസ്ഥാന സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിന്റെ പൊള്ളത്തരം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ വെളിച്ചത്ത് വരുന്നു. അടിക്കടി ആവശ്യങ്ങൾ മാറ്റുന്ന സമര നേതൃത്വം ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തം മറച്ചുപിടിക്കാനാണ് ശ്രമിച്ചത്. പാർലമെന്റിലെ സംഭവ വികാസങ്ങൾ ഇവരുടെ ശ്രമം പൊളിച്ചടുക്കി. തിരുവനന്തപുരം സമരവേദിയിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കൾ പിന്തുണയുമായി എത്തിയെങ്കിലും പാർലമെന്റിൽ കേന്ദ്ര നിലപാടിലെ വഞ്ചന തുറന്നു കാട്ടപ്പെട്ടു. കഠിനമായി പണിയെടുക്കുന്ന ആശമാർക്ക് നീതി ഉറപ്പാക്കുകയാണ് വേണ്ടത്. ഈ ദിശയിൽ ആദ്യം വേണ്ടത് ആശമാരെ സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കുക എന്നതാണ്. മിനിമം വേതനവും പെൻഷനും ഉറപ്പാക്കാൻ ഈ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്രമാണ്. ഇടതുപക്ഷത്തെ കരിവാരിത്തേക്കാൻ വഴിയിൽ കിട്ടുന്ന എന്തും എടുത്ത് ഉപയോഗിക്കുന്നവർ ഇത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര നയം തിരുത്താൻ യോജിച്ച സമരത്തിന് എല്ലാവരും തയ്യാറാകണമെന്നും മുഖപ്രസംഗം പറയുന്നു. അതേസമയം ആശാവർക്കർമാർക്കുള്ള ധനസഹായം ഉയർത്തണമെന്ന് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇത് സമരത്തിലുള്ള ആശമാർക്ക് ആശ്വാസം പകരുന്നതാണ്. ആശമാർ താഴെത്തട്ടിൽ നടത്തുന്നത് നിർണായക സേവനമെന്ന് കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് ഈ ശുപാർശ നൽകിയത്. നിലവിൽ അയ്യായിരം മുതൽ ഒൻപതിനായിരം വരെയാണ് ആശാവർക്കർമാർക്ക് ധനസഹായം കിട്ടുന്നത്. ഇത് രണ്ടു നേരത്തെ ഭക്ഷണത്തിന് പോലും തികയില്ലെന്ന് പാർലമെന്ററി കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. ആശമാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കും ആരോഗ്യ പരിപാലനത്തിനും ധനസഹായം തികയുന്നില്ല. ആരോഗ്യ ഗവേഷണ രംഗത്തും ആശമാരെ പ്രയോജനപ്പെടുത്തണം. ഇതിന് അധിക ധനസഹായം ഗവേഷണ ഫണ്ടിൽ നിന്ന് നൽകണമെന്നും കമ്മിറ്റി ശുപാർശ ചെയ്യുന്നു. രാം ഗോപാൽ യാദവ് അധ്യക്ഷനായ കമ്മിറ്റിയുടേതാണ് ശുപാർശ. കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്നും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രതിഷേധ പൊങ്കാലയിട്ട് സമരം ശക്തമാക്കിയാണ് ആശാവർക്കർമാർ. കേന്ദ്ര ധനമന്ത്രിയും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ആശമാരുടെ പ്രശ്നം വരാത്തതിന്റെ നിരാശയിലും അതൃപ്തിയിലുമാണ് സമരക്കാർ. ഫണ്ട് അനുവദിച്ചതിനെ ചൊല്ലി കേന്ദ്രവും കേരളവും തമ്മിലെ തർക്കം ഉടൻ തീർത്ത് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നതാണ് സമരക്കാരുടെ ആവശ്യം. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ച് സമരം കടുപ്പിക്കാനാണ് ആശമാരുടെ നീക്കം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ ആശാവർക്കർമാരുടെ സമരം ഉന്നയിക്കാത്തത് ദൗർഭാഗ്യകരമെന്ന് ആശാ വർക്കേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കിയിരുന്നു. കണക്കുകളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരുമ്പോൾ അതിൽ വ്യക്തത വരുത്തണമെന്നും ആശാ വർക്കേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഉന്നയിച്ചില്ലെന്ന് അറിയില്ല. മാധ്യമങ്ങളിൽ വന്ന അറിവ് മാത്രമാണ് ഇത് സംബന്ധിച്ചുള്ളത്. എന്നാൽ കണക്കുകൾ സംബന്ധിച്ച് ജനങ്ങളിൽ പുകമറ സൃഷ്ടിക്കുകയാണ്. ഇതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നാണ് ആശാ വർക്കേഴ്സ് അസോസിയേഷൻ പറഞ്ഞത്. അതിനിടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇന്നലെയും സമരപ്പന്തൽ സന്ദർശിച്ചു. രാഷ്ട്രീയമില്ലാതെ ആശമാരുടെ പ്രശ്നങ്ങൾ കേന്ദ്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇന്ന് പൊങ്കാലയിടുന്നതിനുള്ള നൂറോളം കിറ്റുകളും സുരേഷ് ഗോപി എത്തിച്ചിരുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരാനാണ് ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. ആശാവർക്കർമാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ വിശദീകരിച്ചിരുന്നു. കേരളത്തിനുള്ള എല്ലാ കുടിശ്ശികയും നൽകിയെന്നും കേന്ദ്രവിഹിതത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ രാജ്യസഭയിൽ പറഞ്ഞു. ഇതോടെ കേരളമാണോ കേന്ദ്രമാണോ സത്യം പറയുന്നതെന്ന സംശയവും ശക്തമായി.